യമനിലെ ഹൂതികൾ തൊടുത്തുവിട്ട മിസൈൽ ഏദൻ ഉൾക്കടലിൽ ചരക്കു കപ്പലിൽ പതിച്ച് 3 പേർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി US സൈന്യം അറിയിച്ചിട്ടുണ്ട്. ബാർബഡോസ് ഫ്ളാഗുള്ള ലൈബീരിയൻ ഉടമസ്ഥതയിലുള്ള MV true confidence എന്ന കപ്പലിലാണ് മിസൈൽ പതിച്ചത്. ആദ്യമായാണ് ഹൂതി ആക്രമണത്തിൽ മരണം സംഭവിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കപ്പലിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായി US central command പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ഹൂതികൾ 5ാം തവണയാണ് കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുന്നത്. ഹൂതികളിൽ നിന്നുള്ള മുന്നറിയിപ്പ് സന്ദേശങ്ങൾ കപ്പൽ ജീവനക്കാർ നിരസിച്ചതിനെ തുടർന്നാണ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ജനുവരി മുതൽ യമനിലെ ഹൂതി ലക്ഷ്യങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആവർത്തിച്ച് ആക്രമണം നടത്തിയെങ്കിലും ഹൂതികൾ വ്യാപാര കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ, ബ്രിട്ടീഷ്, അമേരിക്കൻ കപ്പലുകളും ഇസ്രായേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകളും ഏദൻ ഉൾക്കടലിലും ചെങ്കടലിലും വെച്ച് ആക്രമിക്കുമെന്ന് ഹൂതികൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.